ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഒരു തെരണ്ടി പീസാണ് കിട്ടിയേക്കണത്. അപ്പൊ ഞാനത് നിങ്ങളുമായിട്ട് ഒന്ന് കാണിക്കാന്ന് വിചാരിച്ചു. ഇതാണ്, ഇതിനി ക്ലീൻ ചെയ്തൊക്കെ എടുക്കണം. എൻ്റെ ചാനലായ River Tone ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഇനിയും സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ഒത്തിരി പേരുണ്ട്. അപ്പോൾ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കിടക്കാം. ഇതിങ്ങനെ നമുക്ക് കട്ട് ചെയ്ത് മാറ്റണം. അപ്പോൾ ഇങ്ങനെ കുറേശ്ശെ കുറേശ്ശായിട്ട് മാംസം അധികം പോകാതെ ഒന്ന് കട്ട് ചെയ്ത് മാറ്റിയെടുക്കണം. ഇതാ നന്നായിട്ട് രണ്ട് ചെത്തി ക്ലീൻ ചെയ്തൊക്കെ എടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് കഷ്ണം ആക്കിയെടുക്കാം നമുക്ക്. അപ്പം അതിനായിട്ട് ഞാൻ ഈ ബോർഡിൽ വെച്ചൊന്ന് കട്ട് ചെയ്തെടുക്കാൻ പോവുകയാണ്. നമ്മൾ കടയിൽ നിന്നൊക്കെ വാങ്ങിക്കുമ്പോൾ ഇത് കട്ട് ചെയ്തൊക്കെ കിട്ടണോണ്ട് എളുപ്പം എളുപ്പം പരിപാടി കഴിയും. നമ്മൾ വീട്ടിൽ വെച്ച് ഇതുമായിട്ടൊരു മൽപ്പിടുത്തമൊക്കെ നടത്തണം, എന്നാലേ ഇത് മുറിഞ്ഞു കിട്ടുള്ളൂ. അങ്ങനെ ഇതാ ഞാനിത് ഒന്ന് കട്ട് ചെയ്തെടുക്കട്ടെ. അപ്പോൾ ഞാൻ എന്താ എല്ലാം ഇങ്ങനെ ചെറിയ ചെറിയ പീസുകളാക്കി മുറിച്ചൊക്കെ എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് ഉപ്പും വിനാഗിരിയും കൂടെ ഇട്ടിട്ട് വെള്ളമൊഴിച്ച് കഴുകിയെടുക്കണം. ഉപ്പ്, കുറച്ച് വിനാഗിരി. എപ്പോഴും നമ്മൾ മീനുകളൊക്കെ വാങ്ങിക്കുമ്പോൾ, ഇതേപോലെ വലിയ മീനുകളൊക്കെ വാങ്ങിക്കുമ്പോൾ ഇതേപോലെ ഉപ്പും വിനാഗിരിയും ഇട്ട് കഴുകിയെടുക്കണമെങ്കിൽ ആ മീനിൻ്റെ ഉളുമ്പും ഇതൊക്കെ പെട്ടെന്ന് പോയി കിട്ടും. അപ്പോൾ ഞാനിതിട്ട് കഴുകിയെടുക്കട്ടെ. അപ്പോൾ കഴുകിയത് വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് ഇനി വേവിക്കാനായിട്ട് ഞാൻ ഇവിടെ ഒരു ചട്ടിയിലേക്ക് എല്ലാം മാറ്റി എടുക്കട്ടെ. നമുക്ക് ഇതിന് വേണ്ട ഇതാ രണ്ട് കഷ്ണം പുളി, നാല് പച്ചമുളക് നെടുകെ കീറി എടുത്തിട്ടുണ്ട്, കുറച്ച് ഇഞ്ചി, ഇതെല്ലാം കൂടെ ഇതാ ഒരു തണ്ട് വേപ്പിലയും കൂടി ഇട്ട് വെള്ളമൊഴിച്ച് ഉപ്പിട്ട് മഞ്ഞപ്പൊടിയും ഇട്ട് നമുക്കൊന്ന് വേവിക്കാം. നമുക്കിത് വെച്ച് ഉപ്പിട്ട് കൊടുക്കാം, കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. ഇത് വേകാനുള്ള വെള്ളം നമുക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഇതെല്ലാം ഒഴിച്ച് ഒന്ന് ഇളക്കി നമുക്ക് വേവിച്ചെടുക്കാം. അപ്പോൾ നമുക്ക് അതിന് വേണ്ടിയിട്ടുള്ള തേങ്ങയാണിത്. തേങ്ങ ചിരണ്ടി എടുത്ത് വറുത്തരച്ച് വെക്കാനായിട്ടാണ്. അപ്പോൾ നമുക്ക് ഇത് ചിരണ്ടി എടുക്കട്ടെ. അപ്പോൾ തെരണ്ടി വെന്തോന്ന് നോക്കട്ടെ. തെരണ്ടിക്ക് അധികം വേവില്ല, വെന്ത് പോയാൽ ഇതിൻ്റെ കഷ്ണങ്ങളൊക്കെ മുറിഞ്ഞു പോകും. അതുകൊണ്ട് നമുക്ക് ഈ പരുവത്തിൽ ഓഫ് ചെയ്ത് വെക്കണം. അപ്പോൾ ഇനി അരപ്പൊക്കെ ഇട്ടിട്ട് വേണം ബാക്കി റെഡിയാക്കാനായിട്ട്. തേങ്ങ ചിരണ്ടി വെച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് വെളുത്തുള്ളിയും കുരുമുളകും, ഇതാ ഇവിടെ നമ്മുടെ ചെടിയിലുണ്ടായ കുരുമുളകാണ്, പച്ച കുരുമുളക് ഇടുക. ഇനി കുറച്ച് പോരാത്തത് മറ്റേ ഉണക്ക കുരുമുളകും കൂടെ ഞാൻ ചേർക്കും.
തേങ്ങ ഒന്ന് വറുത്തരക്കാനായിട്ട് ചട്ടി വെച്ചിട്ടുണ്ട്. വേപ്പില, പിന്നെ കുരുമുളകും വെളുത്തുള്ളിയും കൂടെ ഇതിലേക്ക് ഇത് നമുക്ക് വറുത്തെടുക്കാം. ചട്ടി ചൂടായിട്ടുണ്ട്. അപ്പോൾ ഇതിലേക്ക് ഒത്തിരി നാൾ കൂടിയാണ് ഈ തെരണ്ടിയൊക്കെ വീട്ടിൽ വാങ്ങിക്കുന്നത്. അപ്പോൾ നമ്മൾ അതിൻ്റെതായ ഒരു ഇതിൽ വെക്കണ്ടേ, നല്ല കുരുമുളകൊക്കെ ഇട്ട് പച്ചക്കുരുമുളകും കുരുമുളകും ഒക്കെ ഇട്ട് നന്നായിട്ട് വറുത്തരച്ച് വെക്കണതാണ് അതിൻ്റെ ആ തെരണ്ടിക്ക് ടേസ്റ്റ് വരണത്. അപ്പോൾ അതിനായിട്ട് നമ്മൾ തേങ്ങ വറുത്തോണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇതുപോലെയൊക്കെ നല്ല ഇതിലും നന്നായിട്ടും ഒക്കെ വെക്കുന്ന ആൾക്കാരുണ്ടല്ലോ. അപ്പോൾ അതുപോലെയൊക്കെ വെക്കുന്ന ആൾക്കാരൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യുക. തെരണ്ടി കൂടുതൽ ടേസ്റ്റ് ഉണ്ടാകുന്നത് എൻ്റെ ടിപ്പൊക്കെ ഒന്ന് അറിയാവുന്നവരൊക്കെ പറഞ്ഞു തരണം. ഞാൻ വെക്കുന്ന രീതിയിലാണ് ഞാനിവിടെ വെച്ചിരിക്കുന്നത്. അപ്പോൾ ഈ തെരണ്ടിയൊക്കെ വറുത്തരച്ച് വെക്കുന്നതാണ് ആ ഒരു ടേസ്റ്റ് വരുന്നത്. അപ്പോൾ അതിനായിട്ട് ഞാൻ എന്താ വറുത്തോണ്ടിരിക്കുകയാണ്. ഇതൊന്ന് ഇനി ഇൻഡക്ഷൻ കുക്കറിലായതുകൊണ്ട് എപ്പോഴും കൈയെടുക്കാതെ ഇങ്ങനെ ഇളക്കിക്കൊണ്ടിരുന്നില്ലെങ്കിൽ അത് കരിഞ്ഞു പോകും. അപ്പോൾ ഞാനിതൊന്ന് നന്നായിട്ട് വറുത്തെടുക്കട്ടെ. അപ്പോൾ ഇതുപോലെ പരുവമായി വരുമ്പോഴേക്കും നമുക്ക് കുറച്ച് ഉലുവ കൂടെ ചേർത്ത് കൊടുക്കാം. ഉലുവയൊക്കെ ഈ കറിക്കൊക്കെ മസ്റ്റാണ്. അപ്പോൾ ഇതും കൂടെ ചേർത്ത് വേണം ഒന്ന് വറുത്തെടുക്കാൻ. അപ്പോൾ തേങ്ങയൊക്കെ നല്ല മൂത്ത് ഇതായിട്ടുണ്ട്. ഇനി കുറച്ച് വെളിച്ചെണ്ണയും കൂടെ നമുക്ക് ഒഴിച്ചു കൊടുക്കാം. ഇത്ര നേരം വെളിച്ചെണ്ണ ഇല്ലാതെയാണ് ഞാൻ വറുത്തത്. ഇനി വെളിച്ചെണ്ണ ഇട്ട് വേണം വറുക്കാൻ. അപ്പോൾ ഇത്രയും കൂടെ ആകുമ്പോഴേക്കും നമുക്ക് പൊടികളൊക്കെ ചേർത്ത് കൊടുക്കാം. അപ്പോൾ പൊടികളൊക്കെ ഇട്ട് കൊടുക്കാനായിട്ടുണ്ട്. തീ ഞാൻ ഓഫ് ചെയ്ത് വെച്ചേക്കാണ്, അല്ലെങ്കിൽ കരിഞ്ഞു പോകും. എന്നിട്ട് പൊടികൾ ഇട്ടിട്ട് നമുക്ക് തീ ഓൺ ചെയ്യാം. ഈ ആദ്യം ഇടുന്നത് മല്ലിപ്പൊടിയാണ് കേട്ടോ. മല്ലിപ്പൊടി ഒരു ഒന്നര സ്പൂൺ. അടുത്തത് മഞ്ഞൾപ്പൊടിയാണ്. മഞ്ഞൾപ്പൊടി ഇട്ട് തിരണ്ടി വേവിച്ചേക്കണതുകൊണ്ട് കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ടാൽ മതി. അടുത്തത് നമുക്ക് മുളക് പൊടി ഇട്ട് കൊടുക്കാം. അതും ഒരു ഒന്നര സ്പൂൺ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ അത് ഒന്ന് ഇളക്കി തീയൊന്ന് ചെറുതായിട്ട് കൂട്ടി വെക്കുക. പെട്ടെന്ന് പൊടികൾ ഇട്ട് കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ ഓഫ് ഇത് തീ ഇതാക്കണം, അല്ലെങ്കിൽ കരിഞ്ഞു പോകും. ഒന്ന് മൂക്കണമല്ലോ പൊടികൾ. ആ പച്ചപ്പൊക്കെ മാറി ഒന്ന് നല്ല സ്മെല്ല്, ആ വറുത്ത സ്മെല്ലിങ്ങനെ വന്നു കഴിയുമ്പോൾ നമുക്ക് ഓഫ് ചെയ്യണം. അപ്പോൾ ഇത് പൊടികളൊക്കെ മൂത്തിട്ടുണ്ട്. കുറച്ച് വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് ഒന്ന് ഇളക്കി ഇതാക്കി എടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഇത് നാറിയിട്ട് വേണം മിക്സിയിലിട്ടൊന്ന് അടിച്ചെടുക്കാനായിട്ട്. അപ്പോൾ ഇതാ നാറി വരട്ടെ. അപ്പോൾ അരച്ച് എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് ചേർത്ത് കൊടുക്കാം. ഇനി അരപ്പ് ചേർത്തിട്ട് നന്നായിട്ട് തിളപ്പിക്കണം. ഈ അരപ്പും ഈ തെരണ്ടിയുമായിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് എടുക്കുക.
അപ്പോൾ ഇതാ അരപ്പൊക്കെ കൂട്ടി നല്ല റെഡി ആയിട്ടുണ്ട്. ഇനി ഇത് നന്നായിട്ടൊന്ന് തിളച്ച് ഒന്ന് കുറുകി വരട്ടെ. എന്നിട്ട് നമുക്ക് ഇതിലേക്ക് വറ പൊട്ടിച്ചിടണം. അപ്പോൾ നമ്മുടെ കറിയൊക്കെ ഇതാ തിളച്ച് നല്ല കുറുകി വന്നിട്ടുണ്ട്. ഇനി ഇതിനായിട്ട് നമ്മുടെ എണ്ണ ഒഴിച്ച് വറ്റൽ മുളക്, വേപ്പില, ചെറിയ ഉള്ളി ഇതൊന്ന് വറ പൊട്ടിച്ചെടുക്കണം. ചട്ടി ചൂടായിട്ടുണ്ട്, വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതിൽ ഇതാണ് നമ്മുടെ ഉലുവായാണ് ചേർത്ത് കൊടുക്കണം. ഇത് മറ്റേ അരച്ചപ്പോൾ കുറച്ച് ചേർത്ത്, വറുത്തതിൽ പോരാത്ത കുറച്ചുകൂടെ ഇതിൽ ചേർത്ത് ഇനി അതിലേക്ക് ഈ ഇതും കൂടെ ഇട്ട് കൊടുക്കും. ഒന്ന് നന്നായിട്ട് മൊരിഞ്ഞ് വരുമ്പോഴേക്ക് നമുക്ക് ആ കറിയുടെ അകത്തേക്കൊന്ന് ഒഴിച്ചിട്ട് കൊടുക്കാം. ഉള്ളി ഇതൊക്കെ മൊരിഞ്ഞ് കഴിഞ്ഞപ്പോൾ അതിലേക്ക് ലേശം മുളക് പൊടിയും കൂടെ നമുക്കിട്ട് ഓഫ് ചെയ്തിട്ട് വേണം ഇട്ട് കൊടുക്കാനായിട്ട്. അത് ഇതിലേക്ക് നമുക്ക് ചേർത്ത് കൊടുക്കാം. ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇത് ഒന്ന് കഴിച്ചു നോക്കാം. കുറച്ച് ചോറ്, നമ്മുടെ തെരണ്ടിക്കറി തെരണ്ടിക്കറി ഇതിലേക്ക് കോരി ഒഴിക്കാം. അപ്പോൾ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായല്ലോ. അടുത്ത വീഡിയോയുമായിട്ട് വീണ്ടും കാണാം.